നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭരണഘടനാപരമായി നിലനിൽക്കുന്ന ഒരു പ്രത്യേക അധികാരമുള്ള സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. എന്നാൽ ഇലക്ഷൻ കമ്മീഷന് അധികാര പരിമിതികളുണ്ട്. അത് മനസ്സിലാക്കാതെ ആധികാരികമായി അവർ നടത്തുന്ന നീക്കങ്ങളെയാണ് സുപ്രീം കോടതി വിമർശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായി ജ്ഞാനേഷ് കുമാർ ചുമതലയേറ്റതിനു ശേഷം ചില നടപടിക്രമങ്ങൾ അതിൻ്റെ പേരിലാണ് സുപ്രീം കോടതി എടുത്തതുപോലും. ആധികാരികമായി ഇലക്ഷൻ കമ്മീഷന് ഇന്ത്യയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ക്രമക്കേടുകളെ ചൊല്ലി അഭിപ്രായം പറയാൻ പരിപൂർണ സ്വാതന്ത്ര്യം ഇല്ല. രാഷ്ട്രപതിക്ക് ഇലക്ഷൻ കമ്മീഷനെ വേണമെങ്കിൽ നീക്കാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ടാണ് പ്രതിപക്ഷം രാഷ്ട്രപതിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തിയത്. വലിയ ഒരു കൊളീജിയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തുമ്പോൾ അതിൽ പ്രധാനിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടുത്തിക്കാതെ അദ്ദേഹത്തിനെ ബോധപൂർവം മാറ്റാൻ, അദ്ദേഹത്തിനെ പ്രകോപിപ്പിക്കാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വലിയ റോളാണ് വഹിച്ചത്. ഒരുപക്ഷെ നരേന്ദ്രമോദിയോടൊപ്പം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരുന്നു ആ കൊളീജിയത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇങ്ങനെ പ്രകോപിതനാകില്ലായിരുന്നു പ്രതിപക്ഷ നേതാവ്. നിരന്തരം രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ പറ്റി പോലും ചർച്ച ചെയ്ത് വിടക്കാക്കി ഒരു മര്യാദ പോലും കാണിക്കാതെ ചട്ടമ്പിത്തരം മാത്രം കാണിക്കുന്ന ആഭ്യന്തരമന്ത്രിയുടെ പോക്ക് ശരിയായ രീതിയിലല്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. നിങ്ങൾ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് എന്ന് കരുതി ബാക്കിയുള്ളവർ പഞ്ചപുച്ഛമടക്കി നിൽക്കണം എന്ന് കരുതുന്നത് വെറും തെറ്റായ കാര്യമാണെന്നും ഈ രാജ്യത്തത് ചെലവാകില്ല മിസ്റ്റർ അമിത്ഷാ എന്ന് കൃത്യമായി കൈ ചൂണ്ടി പറയാൻ കെൽപ്പുള്ള ഇന്ദിരയുടെ കൊച്ചുമകനാണ് രാഹുൽ ഗാന്ധി. ഇന്ദിരാഗാന്ധിയെ പോലും ഭയന്നിട്ടില്ല, പിന്നെയല്ലേ ഈ മുതലിനെ എന്നൊക്കെയാണ് അമിത്ഷാ വെച്ച് കാച്ചുന്നത്. അതിന് അമിത്ഷായുടെ കുട്ടിക്കാലത്ത് ഇന്ദിരാഗാന്ധി ആരായിരുന്നു എന്നുള്ളത് അന്നത്തെ മുതിർന്ന ആളുകൾക്കെല്ലാം അറിയാം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് മതിപ്പുളവാക്കിയ ഒരു വനിതയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് പറഞ്ഞു പാടി നടന്നത് വെറുതെയല്ല. എന്നാൽ വിടക്കാക്കി തനിക്കാക്കാനും ഈ രാജ്യത്ത് മതസ്പർദ്ധയുണ്ടാക്കാനും ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്നതിന് ഓമന പേരിടാനും അതിനെ മൂട് താങ്ങുന്ന കുറെ ഗോദി മീഡിയകളും ചേരുമ്പോൾ അമിത്ഷായുടെ കയ്യിൽ എല്ലാമായി എന്ന് വിചാരിക്കുന്നിടത്താണ് തെറ്റ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടമാണ് അമിത്ഷായുടെ മകൻ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നേടിയെടുത്തത്. ഏകദേശം 2000 മടങ്ങ് വളർച്ചയാണ് സാമ്പത്തികപരമായി ജയ്ഷായ്ക്ക് കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ ലഭ്യമായത് എന്നുള്ളത് വിവരശേഖരണത്തിലൂടെ മനസ്സിലാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. കോർപ്പറേറ്റുകൾക്ക് ഇന്ത്യ രാജ്യം തീരെഴുതി കൊടുക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ പോലും വലിയ രീതിയിലുള്ള കൃത്രിമത്വം കാണിക്കാൻ കേന്ദ്ര മന്ത്രിസഭ കൂട്ടുനിൽക്കുന്നത് എന്ന രാഹുൽ ഗാന്ധിയുടെ വ്യക്തമായ കണക്ക് നിരത്തിയുള്ള പരാമർശം അമിത്ഷായ്ക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടില്ല. സ്വാഭാവികമായും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് അമിത്ഷാ പറയുന്നത് അമിത്ഷായുടെ മകനും അമിത്ഷായ്ക്കും രാഷ്ട്രീയ നിലനിൽപ്പിന് ഭീഷണിയായി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് മാറിക്കഴിഞ്ഞതുകൊണ്ടാണ്. ഇത്രയും നാളും പപ്പുമോൻ എന്ന് വിളിച്ച് രാഹുലിനെ കളിയാക്കിയവർ ഇന്ന് പ്രതിപക്ഷ നേതാവ് എന്ന് വിളിക്കേണ്ടി വരുന്ന അവസ്ഥ അതവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതാണ് പലപ്പോഴും വിരോധാഭാസമായി ഓം ബിർളയുടെ മുഖത്തും ഇങ്ങനെ പ്രതിഫലിച്ച് കാണിക്കുന്നത്.